ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. കാരണം ഇന്നത്തെ വീഡിയോ ഒരു ഗിവ് അവേ വീഡിയോ ആണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള നൈറ്റീസാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഫിഫ്റ്റി സിക്സ് സൈസും അതേപോലെ ഫിഫ്റ്റി എയ്റ്റ് സൈസുമാണ് പരിചയപ്പെടുത്തുന്നത്. അതേപോലെ അറുപത് ജംബോ സൈസൊക്കെ ഇൻഷാല്ല വരും ദിവസങ്ങളിൽ പരിചയപ്പെടുത്തുന്നതാണ്. ഒക്കെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയും അതേപോലെ ഷോൾ നൈറ്റീസൊക്കെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഇൻഷാല്ല വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. നല്ല നല്ല മോഡൽ ഷോൾ നൈറ്റീസൊക്കെ എത്തിയിട്ടുണ്ട്. ഇൻഷാല്ല ഇതിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് വരും ദിവസങ്ങളിൽ പരിചയപ്പെടുത്തും. അതേപോലെ അറുപത് സൈസിൻ്റെത് നോർമൽ നൈറ്റീസും അതേപോലെ ജംബോ നൈറ്റീസും വരും ദിവസങ്ങളിൽ പരിചയപ്പെടുത്തുന്നതാണ്. ഇന്ന് നിങ്ങൾക്ക് ഫിഫ്റ്റി സിക്സിലുള്ള നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം ക്വാളിറ്റിയുള്ള നല്ല സ്ലീവ് വണ്ണമുള്ള നൈറ്റീസും അതുപോലെ ഫിഫ്റ്റി എയ്റ്റിൽ വരുന്ന നൈറ്റീസുമാണ് പരിചയപ്പെടുത്തുന്നത്. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് നോക്കുക. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അതേപോലെ വീഡിയോ ഒന്ന് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. ഒന്ന് ദയവ് ചെയ്ത് ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാലും കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ ഞങ്ങളുടെ ഷോപ്പിൽ വന്ന് സ്ഥാപനത്തിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിച്ചു വരിക. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്ന് സ്റ്റോക്ക് കൺഫേം ആക്കിയിട്ട് മാത്രം വിളിച്ചു വരിക. ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡാണ്. വന്ദന ഹോട്ടലിൻ്റെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ വഴിയറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ചു വരിക. ഇതിൽ കോൺടാക്ട് നമ്പറും അതേപോലെ വാട്സപ്പ് നമ്പറും സെയിമാണ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നല്ല നല്ല ഐറ്റംസാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഞങ്ങളുടെ ബാബോട്ടനാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ മറക്കണ്ട, ഗിവ് അവേ വീഡിയോ ആണ്. അതുകൊണ്ട് ഇതാ ഈ ഒരു പീസ് മുതൽ എണ്ണാൻ തുടങ്ങുക. അതായത് എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. നോർമലി എപ്പോഴും കോമൺ ആയിട്ട് ചോദിക്കുന്ന ചോദ്യം തന്നെയാണ്. അപ്പോൾ എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. ഇതിപ്പോൾ സൈസ് വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്. അതേപോലെ സ്ലീവ് ഇത് ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നല്ല സ്ലീവ് ഉണ്ടാവും. ഇതാ ഏകദേശം ഫുൾ ഹാൻഡിൻ്റെ അടുത്ത് തന്നെ വരുന്നുണ്ട് സ്ലീവ്. ഫുൾ ഹാൻഡ് അല്ല, പക്ഷേങ്കിൽ അതിൻ്റെ അടുത്ത് സ്ലീവ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവും വരും. ലെങ്ത്ത് വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്, അമ്പത്തിയാറ്. ഓക്കെ, അപ്പോൾ ഇത് മുതൽ എണ്ണാൻ തുടങ്ങുക. പിന്നെ സിബുള്ള ടൈപ്പാണ് ഇന്ന് കാണിക്കുന്നതൊക്കെ, സിബുള്ള ടൈപ്പാണ്. അപ്പോൾ ഇത് ഒന്ന് മുതൽ എണ്ണി തുടങ്ങുക. പിന്നെ നെക്സ്റ്റ് ഇതാ നല്ലൊരു ഡിസൈന്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫോർവേഡ് ചെയ്യാതെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ആൻസർ കറക്റ്റ് ചെയ്യാൻ പറ്റും. ഓൺലി ആൻസർ വാട്സപ്പ് മെസ്സേജിൽ മാത്രം ചെയ്യുക. ദയവ് ചെയ്ത് കമൻറ്റിൽ ആൻസർ ചെയ്യരുത്. അതേപോലെ ഡേറ്റ് ശ്രദ്ധിക്കുക. ഇപ്പോഴും കഴിഞ്ഞ ഗിവയുടെ ആൻസർ ഇപ്പോഴും വാട്സപ്പിൽ അയച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ കമൻറ്റിലും കാണാം അയച്ചു കൊണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എല്ലാത്തിൻ്റെയും ഹെഡിങ്ങിൻ്റെ ലാസ്റ്റായിട്ട് ഡേറ്റും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീയതി കറക്റ്റ് നോക്കുക, എന്നിട്ട് മാത്രം ആൻസർ ചെയ്യുക. അപ്പോൾ വാട്സപ്പ് നമ്പറാണ് ഇതിൽ കൊടുക്കുന്നത്. അതിൽ നിങ്ങളുടെ കറക്റ്റ് ആൻസർ എത്രയാണോ, ഫിഫ്റ്റി സിക്സ് ഇത്ര ഫിഫ്റ്റി എയ്റ്റ് ഇത്ര എന്ന് പറയണ്ട, ടോട്ടൽ എത്ര പീസ് നിവർത്തി കാണിച്ചു അത് മാത്രം ആൻസർ ചെയ്താൽ മതി. അതേപോലെ ആൻസർ ചെയ്യുന്നതിൻ്റെ കൂടെ നിങ്ങളുടെ പേരും അതേപോലെ ജില്ല, സ്ഥലം ചിലപ്പോൾ കൺഫ്യൂഷൻ ആകാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ സ്ഥലവും ജില്ലയും രണ്ടും ആഡ് ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. കാരണം നറുക്കെടുപ്പിൽ എഴുതേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്.
അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യണം എന്നുള്ള ഒറ്റ റൂൾസേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെച്ചാൽ മതി. ഇൻഷാല്ലാ ഇനി വരും ആഴ്ചകളിൽ ഇങ്ങനെയുള്ള ഗിവ് വേ വീഡിയോസ് വരുന്നതാണ്. രണ്ടാഴ്ച സ്കിപ്പായി പോയിട്ടുണ്ട്, കാരണം സൺഡേ സമയമില്ലാത്തത് കാരണമാണ്. അപ്പോൾ ഇൻഷാല്ലാ ഇതിൻ്റെ കറക്റ്റ് നറുക്കെടുപ്പ് വരുന്നത് വരുന്ന തിങ്കളാഴ്ചയാണ്. അതായത് ഈ ആഴ്ച കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ ബുധനാഴ്ചയാണ്. തിങ്കളാഴ്ച രാത്രി ഏഴ് ആറ് മുക്കാൽ ഏഴ് മണി വരെ ടൈമുണ്ട്. ഇൻഷാല്ലാ അതിനുള്ളിൽ കറക്റ്റ് ആൻസർ ചെയ്ത് വാട്സപ്പിൽ അയച്ചു തരിക. അന്ന് രാത്രി രാത്രി തിങ്കളാഴ്ച രാത്രി എടുക്കുന്ന വീഡിയോയിൽ നറുക്കെടുപ്പിൻ്റെ വിജയശാലിയെ പ്രഖ്യാപിക്കുന്നതാണ്. ഗിഫ്റ്റ് വേറൊന്നുമല്ല, രണ്ട് പേർക്ക് കൊടുക്കുന്നുണ്ട്. ഇൻഷാല്ല രണ്ട് പേർക്ക് നിങ്ങൾക്ക് ഏതാണോ നൈറ്റി വേണ്ടത് അത് അയച്ചു തരും. ഷോൾ നൈറ്റി ഒഴികെ ബാക്കി ഏത് നൈറ്റിയും നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. നെക്ക് വർക്ക് ആയിക്കോട്ടെ, നെക്ക് വർക്ക് ഇല്ലാത്തതായിക്കോട്ടെ. ഇന്ന് കാണിക്കുന്ന നൈറ്റീസ് ഇൻഷാല്ല സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഏത് തന്നെയായാലും കിട്ടുന്ന ഭാഗ്യശാലിക്ക്, രണ്ട് ഭാഗ്യശാലിക്ക് നിങ്ങൾക്ക് കുറച്ച് പീസ് അയച്ചു തന്നിട്ട് അതിൽ നിന്നും ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് വിട്ട് തന്നിരിക്കുന്നു. അപ്പോൾ മറക്കണ്ട, മാക്സിമം പങ്കെടുത്തോളൂ. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുത്തോളൂ. എൻ്റെ സംസാരത്തിൻ്റെ ഇടയിൽ നിങ്ങളുടെ എണ്ണം തെറ്റിപ്പോകരുത്, കറക്റ്റ് എണ്ണാനും ശ്രമിക്കുക. രണ്ടാമതൊരു ചാൻസ് തരുന്നതല്ല, അതുകൊണ്ട് കറക്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആഡ് വന്നാൽ അത് സ്കിപ്പ് ചെയ്യേണ്ട, അത് ഫുള്ളായിട്ട് കണ്ടോളൂ, എന്നാൽ മാത്രമേ ഞങ്ങൾക്കും ബെനിഫിറ്റ് ഉണ്ടാവും. അപ്പോൾ ആഡ് വന്നാൽ കറക്റ്റ് എത്ര പീസ് വരെ എണ്ണി വെച്ചു എന്ന് ഓർത്തതിന് ശേഷം ശേഷം വീണ്ടും ആഡ് പോയതിന് ശേഷം ബാക്കി എണ്ണുക. അപ്പോൾ ഇതാ നല്ല നല്ല ഐറ്റംസാണ് നിങ്ങളുടെ ഭാഗമായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഫിഫ്റ്റി സിക്സ് ആണ് ലെങ്ത്ത്, നാൽപ്പത്തി ആറ് ചെസ്റ്റ്, കൈ സ്ലീവ് വരുന്നത് പതിനേഴിൻ്റെ മേലെ സ്ലീവ് കൈ വരുന്നുണ്ട്. ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റാണ്, ഫുൾ ഗ്യാരണ്ടി മെറ്റീരിയലാണ്, ഒരു കംപ്ലൈൻറ്റ് വരില്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. ഇതാ മെറ്റീരിയൽ നോക്കിക്കോളൂ, ഫുൾ കോട്ടൺ ആണ്. ഏത് ക്ലൈമറ്റിലും ഉപയോഗിക്കാം. ഇതാ ബോക്സ് പോലെ നല്ലൊരു ഡിസൈനാണിത്. അപ്പോൾ അത് അത് അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഏതാണോ ഇതിൽ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് ടു ഫോർട്ടി ടു ഫിഫ്റ്റിക്കൊക്കെയാണ്. നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് തരുന്നതാണ്. പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് വരും. ഇത് വേറൊരു പ്രീമിയം ക്വാളിറ്റിയാണ്. ഇതിൻ്റെ ലോ റേറ്റിലുള്ള വേറെ നൈറ്റീസ് അവൈലബിൾ ആണ്. പിന്നെ ഇത് നിങ്ങൾ പത്ത് പീസിൻ്റെ മേലെ എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇരുന്നൂറ്റി പത്ത് രൂപയായിട്ടും തരുന്നതാണ്. പക്ക പ്രീമിയം ക്വാളിറ്റിയാണ്, ഒരു കാരണവശാലും നിങ്ങൾ പേടിക്കേണ്ട. ഫുൾ ഗ്യാരണ്ടി മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. പിന്നെ ഇതിൻ്റെ ലോ റേറ്റിലുള്ള നൈറ്റീസ് ഞാൻ മുന്നേ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇരുന്നൂറ് രൂപയുടെയും അതേപോലെ നൂറ്റി ഇരുപതിൻ്റെ ഒക്കെ പരിചയപ്പെടുത്തിയിരുന്നു. ഇതൊക്കെ ഫിഫ്റ്റി സിക്സിലുള്ളതാണ്. എണ്ണം തെറ്റിപ്പോകരുത്. ഫുൾ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് മനസ്സിലാവും. ഇത് നിങ്ങൾ ഒരു പീസ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയായിട്ടും പത്ത് പീസിൻ്റെ മേലെ എടുക്കുന്നതാണെങ്കിൽ ഇരുന്നൂറ്റി പത്ത് രൂപയായിട്ടും തരുന്നതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള നല്ല സ്ലീവുള്ള നൈറ്റീസാണ്, ഓൺ പ്രോഡക്റ്റാണ്, പ്രത്യേകം പറയുന്നു. അപ്പോൾ ഫിഫ്റ്റി സിക്സ് സൈസാണ് ഇന്ന് പരിചയപ്പെടുത്തിയത്. ഇതിൻ്റെ ഫിഫ്റ്റി എയ്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കരുത്. ഫിഫ്റ്റി സിക്സിൽ ഇത്രയും പീസാണ്. ഇതിൻ്റെ വേറെയും പീസുകളുണ്ട്, പക്ഷേ ഇന്ന് കാണിച്ച ഡിസൈനിൽ തന്നെ ഫിഫ്റ്റി എയ്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കരുത്. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഫിഫ്റ്റി എയ്റ്റിലുള്ള നൈറ്റീസാണ്, അമ്പത്തി എട്ട് സൈസിലുള്ളത്. അപ്പോൾ ഇത് മുതൽ എണ്ണാൻ തുടങ്ങിക്കോളൂ. ഫിഫ്റ്റി എയ്റ്റ്, അതായത് ഫിഫ്റ്റി സിക്സിന് ശേഷം ഇത് മുതൽ കണ്ടിന്യൂ ചെയ്തോളൂ. ടോട്ടൽ എത്ര പീസ് കാണിച്ചു എന്നതാണ് പറയുന്നുണ്ട്.
പറയേണ്ടത്. അപ്പോൾ ഇത് സൈസ് വരുന്നത് ഫിഫ്റ്റി എയ്റ്റ് ലെങ്ത്തും ദ സിബുള്ള ടൈപ്പാണ്. അതേപോലെ ചെസ്റ്റ് അളവ് വരുന്നത് ഫിഫ്റ്റി വരുന്നുണ്ട്, അമ്പതിൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. അതേപോലെ ലെങ്ത്ത്, സ്ലീവിൻ്റെ ലെങ്ത്ത് ഇതാ പതിനെട്ടിൻ്റെ അടുത്ത് വരുന്നുണ്ട്, പതിനേഴ് ഫുൾ ഹാൻഡിൻ്റെ അടുത്ത് വരുന്നുണ്ട് സ്ലീവ്. പിന്നെ മെറ്റീരിയലിൻ്റെ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട, ഫുൾ ഗ്യാരണ്ടി മെറ്റീരിയലാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്, ഏത് ക്ലൈമറ്റിലും ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് ടു എയ്റ്റിക്കാണ്. നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും ഓൺലി ഇരുന്നൂറ്റി അറുപത് രൂപയേ വരുന്നുള്ളൂ. പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് വരും. പിന്നെ നിങ്ങൾ ഇത് പത്ത് പീസിൻ്റെ മേലെ എടുക്കാൻ ഉദ്ദേശിക്കുന്നതാണെങ്കിൽ പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായിട്ടും തരുന്നതാണ്. ഇത് നല്ല നല്ല കളേഴ്സിലാണ് പരിചയപ്പെടുത്തുന്നത്. ഫിഫ്റ്റി എയ്റ്റ് സൈസാണ്, പിന്നെ പ്രീമിയം ക്വാളിറ്റിയാണ്, അതുകൊണ്ടാണ് ആ ഒരു റേറ്റിൽ വരുന്നത്. ഇതിൻ്റെയൊക്കെ ലോ റേറ്റിലുള്ളതും അവൈലബിൾ ആണ്, പക്ഷേങ്കിൽ മെറ്റീരിയൽ മാറും. ഇത് നിങ്ങൾക്ക് ഗ്യാരണ്ടിയിൽ ഉപയോഗിക്കാം. പിന്നെ എൻ്റെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്തവർക്കറിയാം നല്ല ക്വാളിറ്റിയുള്ള നൈറ്റീസ് ആയിരിക്കും, എല്ലാം വെറൈറ്റി ഡിസൈനുമാണ്. അപ്പോൾ എണ്ണം തെറ്റി പോകണ്ട, കറക്റ്റ് എണ്ണിക്കോളൂ. ടോട്ടൽ എത്ര പീസ് ഉണ്ടെന്നത് കറക്റ്റ് എണ്ണണം, പിന്നെ ഒരു ചാൻസ് തരുന്നതല്ല, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇൻഷാല്ല തിങ്കളാഴ്ച വരെ ടൈമുണ്ട്, അതിനുള്ളിൽ കറക്റ്റ് ആൻസർ എണ്ണിയതിന് ശേഷം വാട്സപ്പിൽ അയച്ചു തരിക. അതേപോലെ നിങ്ങളുടെ സ്ഥലവും ഏത് ജില്ലയാണെന്നുള്ളതും പേരും ഒന്ന് അയച്ചു തരിക. ഇൻഷാല്ല രണ്ട് ഭാഗ്യശാലിക്ക് കിട്ടുന്നതാണ്. ആദ്യത്തെ ഭാഗ്യശാലിക്കും അതേപോലെ രണ്ടാമത്തെ ഭാഗ്യശാലിക്കും രണ്ട് പേർക്കും നൈറ്റി തന്നെയാണ് കൊടുക്കുന്നത്. ഏത് സൈസാണെന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഷോളില്ലാത്ത ഏത് നൈറ്റിയും ചൂസ് ചെയ്യാം. നല്ല നല്ല ക്വാളിറ്റിയുള്ള നൈറ്റീസാണ്. ഓക്കെ, ഇതാ ഇതൊരു വേറൊരു ഡിസൈന്. വാ, കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാ പിന്നെ വരുന്നതൊരു വേറൊരു ഡിസൈന്, വീണ്ടും ഒരു റെഡ് കളറ്. ഇതാ പിന്നെ വരുന്നതൊരു പിങ്ക് കളറ്. ഓക്കെ, പിന്നെ ഒരു ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നോളൂ. വലിയ സൈസാണ്, അത്യാവശ്യം തടിയും വണ്ണമുള്ളവർക്ക് പറ്റിയ സൈസാണ്. അമ്പ അമ്പത്തെട്ട് സൈസാണ്. അമ്പതിൻ്റെ അടുത്ത് ചെസ്റ്റ് അളവും അതേപോലെ ലെങ്ത്ത് ഫിഫ്റ്റി എയ്റ്റും ആണ്. ഇതിൻ്റെ സിക്സ്റ്റി സൈസും ജംബോ സൈസൊക്കെ ഇൻഷാല്ല വരും ദിവസങ്ങളിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. അതേപോലെ ഷോൾ നൈറ്റീസും എത്തിയിട്ടുണ്ട്, ഇൻഷാല്ല അതൊക്കെ വീഡിയോ ചെയ്യും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, ഫോർവേഡ് ചെയ്യാതെ കാണുക. ഇടുന്ന വീഡിയോസൊക്കെ പരമാവധി മാക്സിമം ഷെയർ ചെയ്ത് ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഉപകാരപ്രദമായിരിക്കും. കാരണം അങ്ങനത്തെ വീഡിയോസാണ് ഞങ്ങൾ ചെയ്യാറുള്ളൂ. നല്ല നല്ല ഐറ്റംസാണ്. ഡെയിലി വേസ് ആയിക്കോട്ടെ, ടോപ്പ് ആയിക്കോട്ടെ, നൈറ്റി ആയിക്കോട്ടെ, ഒക്കെ വെറൈറ്റി ഡിസൈനിലാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതും ഓഫർ പ്രൈസിലാണ് ഇപ്പോൾ ഇപ്പോൾ ഉള്ള വീഡിയോസൊക്കെ ചെയ്യുന്നത്. നല്ല ലോ റേറ്റിലുള്ള നൈറ്റീസാണ് കാണിക്കു കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതാ നല്ലൊരു വേറൊരു ഡിസൈന്. വാവ്, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ ലാസ്റ്റ് വൺ ഈ ഒരു ബ്ലാക്കും കൂടിയാണ് ഫിഫ്റ്റി എയ്റ്റിൽ ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. അപ്പോൾ റേറ്റ് മറക്കണ്ട. ഒരു പീസ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത് രൂപയായിട്ടും പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായിട്ടും അയച്ചു തരുന്നതാണ്. അയച്ചു തരുമ്പോൾ പ്ലസ് വെയിറ്റിംഗ് ചാർജിൻ്റെ വെയിറ്റ് പോലെ ഇരിക്കും ഷിപ്പിംഗ് ചാർജ്. ഒരു പീസിനാണെങ്കിൽ ഫോർട്ടി ഫൈവ് റുപ്പീസും പിന്നെ നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് പോലെയാണ് ഷിപ്പിംഗ് ചാർജ് വരിക. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. അപ്പോൾ എണ്ണം തെറ്റിപ്പോകണ്ട, കറക്റ്റ് എത്ര പീസാന്നുള്ളത് കറക്റ്റ് എണ്ണിയതിന് ശേഷം മാത്രം മെസ്സേജ് ചെയ്യുക. അതേപോലെ ഒരുപാട് ഐറ്റംസ് ഇനിയും നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുണ്ട്. ഓക്കെ, ഷോൾ നൈറ്റി ആയിക്കോട്ടെ, നോർമൽ നൈറ്റി ആയിക്കോട്ടെ, ഒരുപാട് ഐറ്റംസ് ഇനിയും ഉണ്ട് ഇൻഷാല്ലാ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.